എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഇനി സ്കൂൾ അടയ്ക്കാൻ മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. പാചക തൊഴിലാളികൾക്ക് രണ്ട് മാസത്തെ ശമ്പളം കൊടുത്തില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, രണ്ട് മാസം ആയി സ്കൂൾ അടയ്ക്കാൻ ഇനി മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. ഇനി ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തേഴാം തീയതിയോട് തന്നെ കേരളത്തിലെ മൊത്തം സ്കൂളുകളും അടയ്ക്കുമെന്ന് തന്നെ, സംസ്ഥാനത്ത് അടയ്ക്കുമെന്ന് തന്നെ പറയാം. പഴ പാചക തൊഴിലാളികൾക്ക് രണ്ട് മാസത്തെ ശമ്പളം കൊടുത്തില്ലെന്നാണ് പറയുന്നത്. ഓണമെത്തി, ഇനി ദിവസങ്ങളും നാളുകളും മാത്രം. അവരെന്ത് ചെയ്യും? ഉത്രാടത്തിൻ്റെ അന്ന് സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്യുമെന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ഇത് മുഖ്യമന്ത്രി കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടായി ഇവർക്ക് ശമ്പളം കൊടുക്കണമെന്നാണ് ഒന്നടങ്കം ആവശ്യം, ജനങ്ങളോട് ഒന്നടങ്കം ആവശ്യം. ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ പാചക തൊഴിലാളികളും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ സമരത്തിലേക്ക് വരുന്നുണ്ടെന്ന് തന്നെ നമ്മളിപ്പോൾ അറിഞ്ഞിരിക്കുന്നു. എൻ്റെ വാർത്തയും അറിഞ്ഞിരിക്കുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. വലിയ കേരളത്തിലെ വലിയ ഒരു ആഘോഷമാണ് ഓണം ആഘോഷം. അതിന് കഴിഞ്ഞിട്ട് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അതിനാണ് ജനങ്ങളെല്ലാം പാടുപെടുന്നത്. അതും സാധാരണപ്പെട്ട തൊഴിലാളികളാണ്. പാചക തൊഴിലാളികൾക്ക് അല്ലാതെ ബോണസും എല്ലാം ഉണ്ട്. ഈ പാചക തൊഴിലാളികൾക്ക് ബോണസോ ഒന്നുമില്ലാതെ കൊടുക്കുന്ന കൊടുക്കുന്നില്ലെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. മുഖ്യമന്ത്രി കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് കൊടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യമെന്ന് നമുക്ക് പറയാം. അവരെ ജീവിത ചരിത്രത്തിൽ ആഹാരം വേവിച്ച് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നതാണ്. പുക സൂക്ഷിച്ച് ആണ് കൊടുക്കണേ നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും കൊടുക്കണം. ഓണം എന്ന് പറയുമ്പോൾ മലയാളികളോട് ഒരു ആഘോഷമാണ് ഓണം എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. കാണം വിറ്റയ്ക്കും ഓണം ഉണ്ണണമെന്ന് പണ്ടുള്ളവർ പറഞ്ഞ് ചൊല്ലുന്നുണ്ട്. കേരളത്തിന്റെ ആഘോഷമായ ഈ ആഘോഷത്തിനാണ് കൊടുക്കാനുള്ളത് എന്നാണ് നമുക്ക് പറയാം. അതുപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷനുകളും അടുത്ത് വരുന്നുണ്ടെന്ന് പറയാം. എത്രയും പെട്ടെന്ന് ഈ വാർത്ത കണ്ടേക്ക് മുഖ്യമന്ത്രി അനുവദിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പല റിപ്പോർട്ട്മെന്റിലും ഡെയിലി വേസിനും ശമ്പളം കൊടുക്കുന്നില്ലെന്നാണ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ അറിയാൻ പറയുന്നത്. ചിലയിടത്ത് രണ്ട് മാസത്തെ ശമ്പളമൊക്കെ കൊടുക്കാനുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. മറ്റു ചാനലുകളും ഇപ്പോൾ ഇത് വാർത്ത കണ്ട് കൊടുക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ അങ്ങിങ്ങായുള്ള പാചക തൊഴിലാളികൾ സമരത്തിലേക്ക് വരുന്നുണ്ടെന്ന് തന്നെ പറഞ്ഞു. ഉത്രാടത്തിന്റെ അന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ അവിടെ സമരത്തിലേക്ക് വരുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. സ്കൂൾ അടയ്ക്കാൻ ഇനി മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ എന്ന് തന്നെ പറയാം. ഇരുപത്തേഴാം തീയതിയാണ് സ്കൂൾ അടയ്ക്കും. അതോടെ ഓണാഘോഷം, വീടുകൾ തുടങ്ങും. വിദ്യാർത്ഥികൾ ഇവർ പാചകക്കാർ പട്ടിണിയിലായിരുന്നു നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. അവർ മക്കളുണ്ട്, ഭർത്താവുണ്ട്, പുതിയ ഉടുപ്പെടുക്കണം, പുതിയ ഷർട്ട് എടുക്കണം, ഇതിനൊക്കെ പൈസയിലേക്ക് എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്.
അതുപോലെ മലക്കറി വാങ്ങിക്കണം, പിന്നെ അതുപോലെ അരി സാധനം, ഇതിനെല്ലാം കാശുണ്ടാക്കിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഓണം ആഘോഷിക്കാൻ പറ്റത്തില്ല. പട്ടിണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങൾ ഇത് കണ്ട് മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പലരും വിളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശമ്പളം കൊടുത്തില്ലെന്ന് പാചക തൊഴിലാളികൾ വിളിക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിവ് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കൊടുക്കണം. അതുപോലെ തന്നെ ഡെയിലി ബേസുകാർക്കും പൈസ പല ഇതിലും കൊടു കൊടുക്കുന്നില്ലെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്ന. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.